സഖാവ് ഗോവിന്ദ മാഷ്, ഈ മണ്ഡലത്തിന്റെ ഏറെ പ്രിയപ്പെട്ട എം എൽ എ സഖാവ് ശൈലജ ടീച്ചർ, ജാഥ മാനേജർ സി പി ഐയുടെ നേതാക്കളെ, മറ്റു വേദിയിലും സദസ്സിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രിയപ്പെട്ട നേതാക്കൾ, അതിലുപരി ഈ ജാഥയിൽ അണിനിരന്നിട്ടുള്ള, ഈ പൊതു സമ്മേളനത്തിൽ അണിനിരന്നിട്ടുള്ള പ്രിയപ്പെട്ട സഹോദരിമാരെ, സുഹൃത്തുക്കളെ, രക്ഷിതാക്കളെ, ഈ കഴിഞ്ഞ ഒന്നാം തീയതി കുമ്പളയിൽ നിന്ന് കേരളത്തിന്റെ ആദരണീയനായ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യപ്പെട്ടുകൊണ്ട് പ്രയാണം ആരംഭിച്ച ഈ ജാഥ കാസർഗോഡ് ജില്ലയിലെ എല്ലാ മണ്ഡലങ്ങളും പൂർത്തീകരിച്ചുകൊണ്ടാണ് കണ്ണൂർ ജില്ലയിൽ എത്തിച്ചേർന്നത്. ഇങ്ങനെ മൂന്ന് മേഖലാ ജാഥകളാണ്. ഒന്ന് വടക്കൻ മേഖലാ ജാഥയും മധ്യമേഖലാ ജാഥയും തെക്കൻ മേഖലാ ജാഥയും. ഈ മൂന്ന് ജാഥകളും ഇന്ന് ഒരു മേ മധ്യമേഖലാ ജാഥ ഇന്നലെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. തെക്കൻ ജാഥ ഇന്നലെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. ആ ജാഥയുടെ ജാഥ ക്യാപ്റ്റനായി സി പി ഐയുടെ നേതാവ് ബിനോയ് വിശ്വമാണ്. മലയോര മേഖലയിൽ സഞ്ചരിക്കുന്ന ജാഥ ആറാം തീയതിയാണ് പ്രയാണം ആരംഭിക്കുന്നത്. ആ ജാഥയുടെ ജാഥ ക്യാപ്റ്റൻ മാണി കോൺഗ്രസിന്റെ നേതാവായിട്ടുള്ള ജോസ് കെ മാണിയാണ് ജാഥ ക്യാപ്റ്റനായി സഞ്ചരിക്കുന്നത്. ഈ ജാഥയിൽ നാം മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട മുദ്രാവാക്യത്തെ സംബന്ധിച്ച് നേരത്തെ ഇവിടെ സംസാരിച്ച രണ്ട് ജാഥാംഗങ്ങൾ സൂചിപ്പിക്കുകയുണ്ടായി. ഇനി ജാഥ ക്യാപ്റ്റൻ വളരെ വിശദമായി തന്നെ ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് ഞാൻ വളരെ കുറച്ച് സമയം മാത്രമേ ഈ ജാഥയിൽ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് കേരളത്തിൽ അധികാരത്തിൽ വന്ന് ഏതാണ്ട് പത്ത് വർഷത്തിലേക്ക് പൂർത്തീകരണത്തിലേക്ക് നീങ്ങുകയാണ്. ഈ ഗവൺമെന്റ് അധികാരത്തിൽ വരുന്നതിന് മുമ്പ് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാറ് വരെ കേരള സംസ്ഥാനം ഭരിച്ച യു ഡി എഫിന്റെ ഗവൺമെന്റ് കേരളത്തിന്റെ സമസ്ത മേഖലകളും തകർക്കപ്പെട്ടു എന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞവരാണ് കേരളീയ സമൂഹം. അതുകൊണ്ട് തന്നെയാണ് രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ കേരളത്തിന് ഒരു പുതുജീവൻ നൽകാൻ ഇടതുപക്ഷത്തിനല്ലാതെ മറ്റൊരു ശക്തിക്കും സാധ്യമല്ല എന്ന് തെളിയിച്ചുകൊണ്ടുള്ള ഒരു ഭരണകൂടത്തെ അധികാരത്തിലെത്തിച്ചത് രണ്ടായിരത്തി പതിനാറ്. രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വരുന്നതിന് മുമ്പ് എന്തായിരുന്നു കേരളം, അതിന് ബദലായിരുന്നു രണ്ടായിരത്തി പതിനാറിന് ശേഷം അധികാരത്തിൽ വന്ന ഗവൺമെന്റ് സ്വീകരിച്ചത്.
ഒട്ടേറെ പ്രതിസന്ധികളെ നമുക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട് കാലഘട്ടങ്ങളിൽ. അഞ്ചു വർഷക്കാലം ആ പ്രതിസന്ധികളെല്ലാം അതിജീവിച്ച് മുന്നോട്ട് പോകാൻ ഈ നാട് നൽകിയിട്ടുള്ള നിസ്സീമമായ പിന്തുണ എന്ന് പറയുന്നത് നമുക്കൊന്നും വിവരിക്കാനാവാത്തതാണ്. പക്ഷെ അത് ജനങ്ങളുടെ വലിയ അർപ്പണബോധത്തോടെയുള്ള ഇടപെടലും ഗവൺമെന്റിന്റെ ഇച്ഛാശക്തിയുമാണ് ആ സർക്കാരിനെ മുന്നോട്ട് നയിച്ചത് എന്നതുകൊണ്ട് തന്നെ രണ്ടായിരത്തി പതിനാറിൽ വീണ്ടും തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഈ കേരളത്തിന്റെ ചരിത്രം തിരുത്തി കുറിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വീണ്ടും അധികാരത്തിലാണ്. അത് കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യ അനുഭവമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എങ്ങനെയാണോ കേരളത്തിന്റെ രൂപീകരണത്തിന് ശേഷം ഈ കേരളത്തിൽ പ്രവർത്തിച്ചത് എന്ന് അനുഭവമുള്ള ആളുകളും ഉണ്ടാകും, പുതുതലമുറയും ഉണ്ടാകും. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലെ കേരളത്തിന്റെ രൂപീകരണത്തിന് ശേഷം അമ്പത്തിയേഴിൽ ആദ്യമായി ബാലറ്റ് പെട്ടിയിലൂടെ അധികാരത്തിൽ വന്ന ഗവൺമെന്റ് ലോകത്തിന് മാതൃക കാണിച്ചുകൊണ്ടുള്ള ഒട്ടേറെ പ്രവർത്തനങ്ങളാണ് ഈ കേരള സംസ്ഥാനത്ത് നടപ്പാക്കിയത്. പിന്നീട് എപ്പോഴൊക്കെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കേരളത്തിൽ അധികാരത്തിൽ വരാൻ സാധിച്ചിട്ടുണ്ടോ ആ ഘട്ടങ്ങളിലെല്ലാം കേരളത്തിലെ പാവപ്പെട്ട മനുഷ്യരെ എങ്ങനെയാണ് ചേർത്ത് പിടിക്കുക എന്നതിന്റെ ഉദാത്തമായ ഉദാഹരണങ്ങളായിരുന്നു ആ ഗവൺമെന്റ് നടപ്പാക്കിയ എല്ലാ ജനക്ഷേമകരമായ പ്രവർത്തനങ്ങളും. അതെല്ലാം ജീവിതത്തിന്റെ അനുഭവങ്ങൾ കൊണ്ട് തിരിച്ചറിഞ്ഞവരാണ് കേരളീയ സമൂഹം. ഞാൻ വിവരിക്കേണ്ടതില്ല. ഇപ്പൊ നോക്കൂ, ഈ ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോ ആദ്യഘട്ടത്തിൽ അധികാരത്തിൽ വന്നപ്പോ ജനങ്ങൾക്ക് കൊടുത്ത വാഗ്ദാനങ്ങൾ ഏതാണ്ട് പൂർണ്ണമായും തൊണ്ണൂറ്റിയെട്ട് ശതമാനവും നടപ്പാക്കി കഴിഞ്ഞു, പ്രതിസന്ധികൾ ഉണ്ടായിട്ടും. ആ പ്രതിസന്ധികളുടെ പ്രധാന കാരണം മലയാളികളല്ല, ഇന്ത്യയിൽ അധികാരത്തിലിരിക്കുന്ന യൂണിയൻ ഗവൺമെന്റ് രാഷ്ട്രീയപരമായി ഈ കേരളത്തോട് കാണിച്ച അവഗണനയുടെ ഭാഗമാണ് എന്ന് നാം തിരിച്ചറിയണം. എന്നിട്ടും ആ പ്രതിസന്ധിക്കിടയിൽ പിടിച്ചു നിൽക്കാൻ സാധിച്ചു എന്നതാണ്. അങ്ങനെ പിടിച്ചു നിന്ന ഒരു ഗവൺമെന്റാണ് ജനങ്ങൾക്ക് കൊടുത്ത വാഗ്ദാനങ്ങൾ പൂർണ്ണമായി നിറവേറ്റപ്പെട്ടത്. അതൊരു ഇച്ഛാശക്തിയുടെ ഭാഗമാണ്. ഇടതുപക്ഷത്തിനല്ലാതെ മറ്റൊരു ശക്തിക്കും അതിന് സാധ്യമാകില്ല എന്ന് തെളിയിക്കുന്നതായിരുന്നു ആ അനുഭവങ്ങൾ എന്ന് പറയുന്നത്. സമസ്ത മേഖലകളിലും മുന്നേറ്റങ്ങളല്ലാതെ മുന്നോട്ട് വെച്ച കാല് പുറകോട്ട് വരുന്ന സാഹചര്യം ആ അഞ്ച് വർഷക്കാലവും കേരളം അഭിമുഖീകരിക്കേണ്ടി വന്നില്ല. ജനങ്ങൾക്ക് കൊടുത്ത വാഗ്ദാനങ്ങൾ എപ്പോഴും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രകടന പത്രികയിൽ ജനങ്ങൾക്ക് കൊടുത്ത വാഗ്ദാനങ്ങൾ അത് എഴുതി വെക്കാനുള്ളതല്ല, നടപ്പാക്കാനുള്ളതാണ് എന്ന് തെളിയിച്ച കാലഘട്ടങ്ങളാണ് ഈ പത്ത് വർഷവും. അതാണ് അനുഭവം.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അധികാരത്തിൽ വരുമ്പോഴും പ്രകടന പത്രികയിൽ മുന്നോട്ട് വെച്ച വാഗ്ദാനങ്ങളുണ്ട്. ആ വാഗ്ദാനങ്ങൾ നിറവേറ്റപ്പെടുകയാണ്. അതിന്റെ പൂർത്തീകരണത്തിലേക്ക് കേരളം പോവുകയാണ്. അത് പൂർത്തീകരിക്കുക എന്ന് പറയുന്നത് അസാമാന്യമായ ഇടപെടലിന്റെ ഭാഗമായിട്ടാണ്. അസാധാരണമായ ഇടപെടലാണ് അതിനു വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്താ അസാധാരണമായ ഇടപെടൽ? സമ്പത്ത് താഴേക്ക് നൽകേണ്ട ഫെഡറൽ സംവിധാനം നിലനിൽക്കുന്ന രാജ്യത്ത് ഒരു ഗവൺമെന്റ് സംസ്ഥാനത്തോട് സ്വീകരിക്കുന്ന രാഷ്ട്രീയ വിരോധം വെച്ചുകൊണ്ട് നടപ്പാക്കുന്ന നിലപാടുകൾക്കകത്തു നിന്നുകൊണ്ട് ഈ പദ്ധതികൾ നടപ്പിലാക്കാൻ മുന്നോട്ട് വെച്ച ആളുകൾക്ക് കൊടുത്ത വാഗ്ദാനങ്ങൾ നിറവേറ്റപ്പെടാൻ ഒരു ഗവൺമെന്റ് കാണിക്കുന്ന ഇച്ഛാശക്തിയെയാണ് അസാമാന്യമായ ഇടപെടൽ എന്ന് ഞാൻ സൂചിപ്പിച്ചത്. പ്രിയപ്പെട്ടവരെ, അതാണ് കേരളം ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ സമസ്ത മേഖലകളിലും. ഞാൻ എണ്ണി പറയാൻ ആഗ്രഹിക്കുന്നില്ല, എല്ലാ മേഖലകളിലും അത് പ്രകടമാണ്. കാർഷിക രംഗത്ത്, വ്യാവസായിക രംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത്, ആരോഗ്യ രംഗത്ത്, സ്ത്രീകളുടെ കാര്യത്തിൽ, കുട്ടികളുടെ കാര്യത്തിൽ, യുവാക്കളുടെ കാര്യത്തിൽ എന്ന് വേണ്ട, നിങ്ങൾ എണ്ണി എണ്ണി മാഷൂടെ പറയും അത്തരം കാര്യങ്ങൾ. നേരത്തെ സംസാരിച്ചവർ സൂചിപ്പിച്ചു ഏതെല്ലാം മേഖലകളിൽ ഇടപെട്ടു. നോക്കൂ, ഏറ്റവും അവസാനം ഈ ഗവൺമെന്റിന്റെ അവസാനത്തെ ബജറ്റ്, ഇപ്പൊ അധികാരത്തിലിരിക്കുന്ന ഗവൺമെന്റിന്റെ അവസാന ബജറ്റ് അവതരിപ്പിച്ചു. ചരിത്രത്തിൽ ഇന്നേ വരെ ഇല്ലാത്ത രീതിയിൽ ഇന്ത്യ അധികാരത്തിലിരിക്കുന്ന യൂണിയൻ ഗവൺമെന്റ് ഞായറാഴ്ച ദിവസം ഒരു ബജറ്റ് അവതരിപ്പിച്ചു. ഇന്നേ വരെ ഇന്ത്യയുടെ ചരിത്രത്തിലില്ല. ആ ഗവൺമെന്റ് അവതരിപ്പിച്ച ബജറ്റും ഈ കേരളം അവതരിപ്പിക്കപ്പെട്ട ബജറ്റും തമ്മിൽ ഒന്ന് താരതമ്യം ചെയ്യണം. അത് താരതമ്യം ചെയ്യാൻ പ്രാപ്തിയുള്ളവരാണ് കേരളീയ സമൂഹം, പ്രബുദ്ധരാണ്. വാർത്താമാധ്യമങ്ങൾ, ദൃശ്യമാധ്യമങ്ങൾ, സോഷ്യൽ മീഡിയ സംവിധാനം, ഈ ആധുനിക യുഗത്തിന്റെ ഇതെല്ലാം അപ്പോഴപ്പോ നമ്മുടെ കൈകളിലേക്ക്, നമ്മുടെ ഹൃദയങ്ങളിലേക്ക്, നമ്മുടെ തലച്ചോറിലേക്ക് എത്താനുള്ള എല്ലാ സാഹചര്യങ്ങളുമുള്ള ലോകത്താണ് ഇന്ന് നാം ജീവിക്കുന്നത് എന്നത് കൊണ്ട് തന്നെ ഇതിനെ വിലയിരുത്താനുള്ള പ്രാപ്തിയും കേരളീയർക്കുണ്ട്. രണ്ടും തമ്മിൽ നിങ്ങൾ താരതമ്യം ചെയ്തു നോക്ക്. എന്താണ് ഈ കേരളത്തോട് സ്വീകരിച്ച നിലപാട്? കേരളം ആവശ്യപ്പെട്ടിട്ടില്ല എന്ന് പറയുന്നവരോട് ഞങ്ങൾ ചോദിക്കട്ടെ, നിങ്ങളുടെ മുമ്പിലേക്ക് തരുന്ന രേഖകൾ നിങ്ങൾ കാണുന്നില്ല എന്നല്ലേ അതിന്റെ അർത്ഥം? ഇരുപത്തിയൊമ്പതോളം വരുന്ന സുപ്രധാനമായ ആവശ്യങ്ങൾ ഈ കേരളം കേന്ദ്ര ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടു, യൂണിയൻ ഗവൺമെന്റിനോട്. എന്തായിരുന്നു ഈ കേരളത്തോട് നിങ്ങൾ സ്വീകരിച്ച നിലപാട്? ഏതെങ്കിലും ഒന്ന്. ഈ കേരളം ആരോഗ്യരംഗത്ത് മുന്നിട്ട് നിൽക്കുന്ന സംസ്ഥാനം, കൂടുതൽ അതിന് പുരോഗതി ആർജിക്കുന്നതിന് വേണ്ടി എയിംസ് നടപ്പാക്കണമെന്ന് നിലവിളി തുടങ്ങിയിട്ട് കാലങ്ങൾ എത്രയായി? നിങ്ങൾ അതിനോട് തൃപ്തിപ്പെടുത്താനല്ലേ നിങ്ങൾ ആലോചിച്ചത്? കടലാമ കുഴപ്പമാണെന്നല്ല ഞാൻ പറഞ്ഞത്. അങ്ങനെ നിരവധി ആവശ്യങ്ങളോട് മുഖം തിരിഞ്ഞു നിന്നവരാണ് യൂണിയൻ ഗവൺമെന്റ് എന്ന് പറയുന്നത്. ആ പ്രതിസന്ധി നിൽക്കുമ്പോഴും നിങ്ങൾ ധരിച്ചതെന്താ? എന്താ നിങ്ങൾ ധരിക്കുന്നത്? കേരളം ഇതിലെല്ലാം ആകെ നിരാശപ്പെട്ട് ഇനി എല്ലാം അവസാനിച്ചു പോകുമെന്നാണോ? ഒരു നിരാശയുമില്ല. കേരളത്തിന് മുന്നോട്ട് പോകാൻ കൂടുതൽ കൂടുതൽ ഈ കേരളം കരുത്താർജിച്ചു വരികയാണ്. ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്തുമുള്ള ആളുകൾ ഇവിടെ അവരുടെ സമ്പത്തിറക്കി ഈ നാട്ടിൽ വ്യവസായങ്ങൾ തുടങ്ങി ഇവിടുത്തെ ആളുകൾക്ക് തൊഴിൽ കൊടുത്ത് അവരെ സംരക്ഷിക്കാനുള്ള മാർഗത്തെ കുറിച്ച് ആലോചിക്കുന്നു. ഇതെല്ലാം കേരളത്തിന്റെ മുന്നോട്ടുള്ള യാത്രക്ക് ഏറ്റവും ഗുണകരമാണ്. കേരളത്തിനോടുള്ള വിശ്വാസം, ഇടതുപക്ഷ പ്രസ്ഥാനത്തോടുള്ള വിശ്വാസം, അതെല്ലാം തീരുമാനിക്കാനും തീരുമാനം എന്ന കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഗവൺമെന്റിനെ വിശ്വസിച്ചുകൊണ്ട് ആളുകൾ ഇങ്ങോട്ട് വരുന്നത്. ഈ പ്രതിസന്ധികളെ എല്ലാം ഈ കേരളം അഭിമുഖീകരിക്കും, എല്ലാ പ്രയാസത്തെയും അഭിമുഖീകരിച്ച് മുന്നോട്ട് പോകും. ആ അഭിമുഖീകരിച്ച് മുന്നോട്ട് പോകുന്നതിന്റെ ഉദാഹരണം തന്നെയാണ് ബജറ്റ്. എന്താ ബജറ്റിനകത്ത് പറഞ്ഞ കാര്യങ്ങൾ? ആരെയാണ് പരിഗണിക്കാത്തത്? കേരളത്തിന്റെ പുതിയ ബജറ്റ് എന്ന് പറയുന്നത് ആരെയെങ്കിലും മാറ്റി നിർത്തിയിട്ടുണ്ടോ? കാർഷിക മേഖലക്ക് പരിഗണന കൊടുത്തില്ലേ? കൃഷിക്കാരൻ നെൽകർഷകന് പരിഗണന കൊടുത്തു. റബ്ബർ കൃഷി ചെയ്യുന്ന കർഷകർക്ക് പരിഗണനയുണ്ട്. വ്യവസായ രംഗത്ത് വലിയ പുരോഗതിക്കുള്ള മാർഗങ്ങൾ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വിദ്യാഭ്യാസം പത്താം ക്ലാസ് വരെയോ പന്ത്രണ്ടാം ക്ലാസ് വരെയോ സൗജന്യമായി ഉണ്ടായിരുന്ന വിദ്യാഭ്യാസം എന്നത് ബിരുദവും സൗജന്യമായി നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനം ഈ ഗവൺമെന്റ് എടുക്കുന്നു. ഈ കേരളത്തിലെ ആശാവർക്കർമാർ വളരെ പരിമിതമായ എണ്ണമാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ സ്കീമിന്റെ ഭാഗമായിട്ടുണ്ടായതാണ് ആശ എന്ന് പറയുന്നത്. ആ ആശാ പ്രവർത്തകരെ നീ കേന്ദ്ര ഗവൺമെന്റ് പരിഗണിച്ചില്ല. പക്ഷേ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് കഴിഞ്ഞ ഒക്ടോബർ മാസം ഇരുപത്തി ഒമ്പതാം തീയതി കേരളത്തിന്റെ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചതിൽ ആയിരം രൂപ ആശാവർക്കർമാർക്ക് തീരുമാനിച്ചു. അവിടെ അവസാനിച്ചോ? ഈ ബജറ്റ് അവതരിപ്പിച്ചപ്പോ വീണ്ടും ആശാവർക്കർമാർക്ക് ആയിരം രൂപ അനുവദിക്കാൻ തീരുമാനിച്ചു. അവരെയാണോ മാത്രമാണോ പരിഗണിച്ചത്? അങ്കണവാടി മേഖലയിൽ തൊഴിലെടുക്കുന്ന പാവപ്പെട്ട സഹോദരിമാർ, വർക്കർമാരുണ്ട്, ഹെൽപ്പർമാരുമുണ്ട്. അവരെ പരിഗണിച്ചില്ലേ? അവർക്കും ഈ പറഞ്ഞതുപോലെ ഒക്ടോബർ ഇരുപത്തി ഒമ്പതിന് പ്രഖ്യാപിച്ചതിന്റെ പുറമെ ഈ ബജറ്റിനകത്ത് അവർക്ക് പണം മാറ്റിവെച്ചില്ലേ? ഈ കേരളത്തിലെ മഹാപ്രസ്ഥാനമായി നിൽക്കുന്ന കുടുംബശ്രീ, കുടുംബശ്രീ സംവിധാനത്തിനകത്ത് എ ഡി എസ് എന്ന് പറയുന്ന സംവിധാനത്തിൽ ആയിരക്കണക്കിന് വരുന്ന എ ഡി എസുകൾക്ക് മാസത്തിൽ ആയിരം രൂപ കൊടുക്കാൻ തീരുമാനിക്കാൻ പ്രാപ്തിയുണ്ടായ ഗവൺമെന്റ് ഇടതുപക്ഷ ഗവൺമെന്റാണ്.
നോക്കൂ, നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാരായ കുട്ടികളുണ്ട്, വിദ്യാഭ്യാസമുള്ളവർ. അവർക്ക് വിദ്യാഭ്യാസം കഴിഞ്ഞാൽ തൊഴിൽ തേടുന്നത് വരെ, തൊഴിൽ തേടുന്ന കാലഘട്ടം, തൊഴിൽ ലഭിക്കുന്നത് വരെയുള്ള സാഹചര്യത്തിൽ ഏറ്റവും പാവപ്പെട്ട കുടുംബത്തിലെ ഒരു കുട്ടിയാണെങ്കിൽ അവർക്ക് സഹായകരമായി മാസത്തിൽ ആയിരം രൂപ, അങ്ങനെ അഞ്ചു ലക്ഷം കുട്ടികൾക്ക് ഈ കേരളത്തിൽ കൊടുക്കാൻ തീരുമാനിച്ചു. ഇങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത, നമുക്ക് പറഞ്ഞു തീർക്കാനാവാത്ത തരത്തിലുള്ള തീരുമാനങ്ങളാണ് ബജറ്റിൽ ഉണ്ടായത്. വാക്കുകൊണ്ടല്ല, നടപ്പാക്കുകയാണ്. ഇടതുപക്ഷ ഗവൺമെന്റ് എപ്പോഴെങ്കിലും ആളുകൾക്ക് കൊടുത്ത വാഗ്ദാനങ്ങൾ നിറവേറ്റപ്പെടാതിരുന്നിട്ടുണ്ടോ ഏതെങ്കിലും ഘട്ടത്തിൽ? അതാണ് പറയ നടപ്പാക്കാൻ കഴിയുന്നതേ പറയാറുള്ളൂ, നടപ്പാക്കാൻ കഴിയാത്തതൊന്നും പറയാറില്ല. നടപ്പാക്കാൻ കഴിയുന്നത് പറയും. നോക്കൂ, ഇതിന്റെയൊക്കെ പുറമെയാണ്, സാധാരണ മനുഷ്യരെ ചേർത്ത് പിടിക്കുന്നതിന് പുറമെയാണ് ഇന്നേ വരെ ഈ കേരളം ഇല്ലാത്തതാണ് ഈ കേരളത്തിന്റെ ഭൂമികയിൽ നടപ്പാക്കിയത് എന്നുള്ളത്. ഏതെങ്കിലും മണ്ഡലത്തെ മാറ്റി നിർത്തിയില്ല. നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളെയും ഒരു യൂണിറ്റായി കണ്ടുകൊണ്ട് ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ എല്ലാ മണ്ഡലങ്ങളിലേക്കും വികസനത്തിന്റെ തേരോട്ടം നടത്താനുള്ള തുക മാറ്റിവെക്കാൻ കെൽപ്പ് കാണിച്ച ഗവൺമെന്റാണ് യൂണിയൻ ഗവൺമെന്റ്. രാഷ്ട്രീയ വിരോധം തീർക്കാൻ ഈ കേരളത്തോട് കാണിക്കുന്ന രീതിയല്ല കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളോടും സ്വീകരിച്ചത് എന്ന അനുഭവം നമുക്കില്ലേ? നിങ്ങൾ അന്വേഷിക്ക്. അതുകൊണ്ടാണ് യു ഡി എഫുകാർക്ക് ചർച്ച ചെയ്യാൻ അവസരമില്ലാത്തത്. എന്താ അസംബ്ലിയിൽ ഇരിക്കാത്തത്? വികസനം ചർച്ച ചെയ്യാനില്ല. കേരളത്തിലെ ഗവൺമെന്റ് നടപ്പാക്കിയ നല്ല കാര്യങ്ങളെ കുറിച്ച് ബജറ്റിന്റെ മുകളിൽ ചർച്ച നടത്താൻ കഴിയില്ല. ഇന്ത്യ ഗവൺമെന്റ് ഇവിടെ നടപ്പാക്കിയിട്ടുള്ള ബജറ്റിനെതിരായി സംസാരിക്കാൻ കെൽപ്പില്ല. അതുകൊണ്ട് നിയമസഭ ബഹിഷ്കരിക്കുക. ഇതല്ലേ അവർ സ്വീകരിക്കുന്ന നിലപാട്? ഇതാണ് അവർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന നിലപാട്. അത്തരം കാര്യങ്ങളെല്ലാം മാഷ് വിശദീകരിക്കും. എന്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ നാം നേടിയെടുത്തിട്ടുള്ള നേട്ടങ്ങളെ ഇവിടെ സംരക്ഷിക്കപ്പെടാണ്. അതിനുവേണ്ടിയുള്ള നമ്മുടെ പ്രവർത്തനങ്ങൾ വരുന്ന ആളുകളിൽ കയ്യും മെയ്യും മറന്ന് ഏറ്റെടുക്കാൻ കൂടി നാം തയ്യാറാകേണ്ട ഒരു ഘട്ടത്തിലാണ് ഈ ജാഥ എന്നത് നിങ്ങളോട് സൂചിപ്പിച്ചുകൊണ്ട് ഈ ജാഥയിൽ അണിനിരന്നിട്ടുള്ള പ്രിയപ്പെട്ട മുഴുവൻ ആളുകളെയും ഹൃദയത്തോട് ചേർത്ത് അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യം.
സാറുകളെ, രാജ്യസഭ എം പിയും ആർ എസ് എസിന്റെ നേതാവുമായിരുന്ന സദാനന്ദൻ സദാനന്ദൻ മാഷ് ഉൾപ്പെടെയുള്ള ആർ എസ് എസുകാരുടെ ആക്രമണത്തിൽ മുപ്പത് വർഷം മുമ്പേ പരിക്കേറ്റ് ഇപ്പോഴും അംഗപരിമിതിയോടുകൂടി ജീവിക്കുന്ന ജനാർദ്ദനൻ ജാഥാ ലീഡറെ ഹാരാർപ്പണം ചെയ്യുന്നുണ്ട്. അതിനുവേണ്ടി സഖാവിനെ ക്ഷണിക്കും.
ജാഥ ലീഡർ സഖാവ് ഗോവിന്ദ മാസ്റ്റർ സംസാരിക്കും. അതിനുവേണ്ടി അദ്ദേഹത്തെ ക്ഷണിക്കും.
വേദിയിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സമാരാധ്യരായ നേതാക്കളെ, ഈ സമ്മേളനത്തിൻ്റെ അധ്യക്ഷനുമുള്ള ജില്ലയിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതാക്കളെ, ഞങ്ങളുടെ ജാഥാംഗങ്ങളെ, അവരുൾപ്പെടെയുള്ള ഈ വേദിക്ക് മുമ്പിലിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഖാക്കളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, കേരളത്തിൻ്റെ ഭാവി നിർണയിക്കുന്നതിൽ ജനങ്ങളുടെ പങ്ക് കേരളീയർക്കെല്ലാം നന്നായിട്ട് അറിയുന്ന ഒന്നാണ്. ഇന്ത്യയിലെ മറ്റിതര സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കേരളം ലോകത്തിന് മാതൃകയാവുന്ന രീതിയിൽ വളർന്നു വന്നതിൻ്റെ പശ്ചാത്തലം ഈ ഇടതുപക്ഷധാരയുടെ കരുത്തിൽ നിന്നാണ് എന്നെല്ലാവർക്കും. സാധാരണ ചരിത്രം പറയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിലെ ഗവൺമെന്റിൻ്റെതാണ് നമ്മൾ പറയുന്ന തുടക്കം. അല്ല, ആയിരത്തി തൊള്ളായിരത്തി കോൺഗ്രസ് സോഷ്യലിസ്റ്റുകാരായി പ്രവർത്തിച്ച ആദ്യ പാദം മുതൽ അവർ കമ്മ്യൂണിസ്റ്റുകാരായിട്ട് മാറിയ അതിൻ്റെ രണ്ടാമത്തെ, മൂന്നാമത്തെ, നാലാമത്തെ പാദം വരെ ജനങ്ങളുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ പോരാട്ടം തുടങ്ങി നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ കാലം കാലം അതിൻ്റെ തുടർച്ചയിൽ കമ്മ്യൂണിസ്റ്റ് ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ കാലം ലോക ആ പാരമ്പര്യം ഈ കേരളത്തിൽ സംരക്ഷിക്കുക എന്നുള്ളത് ഈ ജാഥ മുന്നോട്ട് വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യം. എന്താണ് ആ പറയാതെ നിങ്ങൾക്ക് മനസ്സിലായി. അത് ലോകത്ത് കേരളം പോലെ ഇതുപോലുള്ള ഒരു ജനത ഈ ഒരു നാട് ഭൂമുഖത്ത് എവിടെയില്ല. ഞാൻ പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. ഇന്ത്യയിൽ എവിടെയില്ല എന്നല്ല, ലോകത്ത് എവിടെയില്ല.